Kottayam, Alappuzha, Kollam എന്നീ മൂന്ന് ജില്ലകളിൽ പടർന്നു കിടക്കുന്ന മണ്ഡലമാണ് മാവേലിക്കര. സംവരണ മണ്ഡലമായ മാവേലിക്കരയിൽ കാർഷിക മേഖലയെയും പരമ്പരാഗത വ്യവസായ മേഖ മേഖലയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയമാണ് എല്ലാ കാലവും തിരഞ്ഞെടുപ്പുകളിൽ ചർച്ചയാവാറുള്ളത്. thejas news ഇൻ്റെ മണ്ഡല പര്യടനം ഇപ്പോൾ എത്തി നിൽക്കുന്നത് മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ തവണയും കോൺഗ്രസിനൊപ്പം നിലയുറപ്പിച്ച മണ്ഡലമാണ് മാവേലിക്കര. എന്നാൽ അട്ടിമറി ജയത്തിലൂടെ ഇടതിനൊപ്പവും നിന്ന ചരിത്രമുണ്ട് മാവേലിക്കരയ്ക്ക്. രാഷ്ട്രീയ ജീവിതത്തിലെ ഒമ്പതാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ് കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷ്. കോട്ടയം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിലായി കിടക്കുന്ന മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഇത്തവണ മൂന്നാം വട്ടമാണ് കൊടിക്കുന്നിൽ മത്സരിക്കുന്നത്. കൊടിക്കുന്നിലിനു പകരം മറ്റൊരു പേര് മാവേലിക്കരയിൽ കോൺഗ്രസ് പരിഗണിക്കുന്നില്ല എന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ മികവ്. സാമ്പത്തിക സംവരണ വിഷയത്തിൽ ദലിത് വിരുദ്ധ നിലപാട് സ്വീകരിച്ച ദലിത് എം പി കൂടിയാണ് എന്നത് സംവരണ മണ്ഡലമായ മാവേലിക്കരയിൽ എതിർ വോട്ടുകളായി പ്രതിഫലിക്കാൻ സാധ്യത ഏറെയാണ്. കൊടിക്കുന്നിലിന്റെ എതിരാളി Adoor M L A Chittayam ഗോപകുമാറാണ്. രണ്ടായിരത്തി പതിനാലിൽ മത്സരിച്ച മുൻ M L A Chengara Surendran മുപ്പത്തിരണ്ടായിരത്തിലധികം വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. രണ്ടായിരത്തി ഒമ്പതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫിന്റെ ഭൂരിപക്ഷത്തിൽ നേരിയ ഇടിവുണ്ടായത് എൽ ഡി എഫിന് പ്രതീക്ഷ നൽകുന്നു. നിയമസഭയിലെ മികച്ച ജനപ്രതിനിധികളിൽ ഒരാളായ ചിറ്റയം ഗോപകുമാറിനെ രംഗത്തിറക്കിയതിലൂടെ കൊടിക്കുന്നിലിനെ മുട്ടുകുത്തിക്കാമെന്നും എൽ ഡി എഫ് കരുതുന്നു. അടൂർ മണ്ഡലത്തിൽ ചിറ്റയം ഗോപകുമാറിനുള്ള സ്വീകാര്യതയാണ് എൽ ഡി എഫിന്റെ ആത്മവിശ്വാസത്തിന് ആധാരം. മാത്രമല്ല, കേരള കോൺഗ്രസ് ബിയുടെ മുന്നണി പ്രവേശനം മാവേലിക്കരയിൽ ഇത്തവണ തുണക്കുമെന്നാണ് ഇടതു പ്രതീക്ഷ.
നാടറിയുന്നവൻ നാട്ടാരറിയുന്നവൻ ചിറ്റയം ഗോപകുമാർ. നമ്മുടെ നാടിനെ മുൻപിൽ നയിക്കുവാൻ ചിറ്റയം ഗോപകുമാർ. നാടറിയുന്നവൻ നാട്ടാരറിയുന്നവൻ ചിറ്റയം ഗോപകുമാർ. നമ്മുടെ നാടിനെ മുൻപിൽ നയിക്കുവാൻ ചിറ്റയം ഗോപകുമാർ. മാറ്റമുണ്ടാകണം, മണ്ഡലമൊട്ടാകെ നേട്ടങ്ങൾ ഉണ്ടാകണം. മാറ്റത്തിനായിതാ നമ്മുടെ സാരഥി ചിറ്റയം ഗോപകുമാർ. മാറ്റമുണ്ടാകണം, മണ്ഡലമൊട്ടാകെ നേട്ടങ്ങൾ ഉണ്ടാകണം. മാറ്റത്തിനായിതാ നമ്മുടെ സാരഥി ചിറ്റയം ഗോപകുമാർ.
ചിറ്റയം ഗോപകുമാറിൻ്റെ സ്വീകരണ സ്ഥലമായ മുക്കൂട്ടുപടിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഗോപകുമാറുമായി അദ്ദേഹത്തിൻ്റെ വിജയപ്രതീക്ഷകളും രാഷ്ട്രീയ രാഷ്ട്രീയ മണ്ഡലത്തിലെ രാഷ്ട്രീയ സാധ്യതകളും നമുക്ക് ചർച്ച ചെയ്യാം.
പ്രതീക്ഷ
നൂറ് ശതമാനം വിജയിക്കും, നൂറ് ശതമാനം വിജയിക്കും, യാതൊരു സംശയം വേണ്ട.
സംശയം. രാഷ്ട്രീയ സ്ഥിതിഗതികൾ,
ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. കാര്യം ഇന്ത്യൻ രാഷ്ട്രീയം അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും നഷ്ടപ്പെടുത്തിയിരിക്കുന്നു ഇന്ത്യൻ കുത്തക മുതലാളിമാർക്ക്. ഇന്ത്യൻ കുത്തക മുതലാളിമാരാണ് ഇപ്പോൾ തീരുമാനിക്കുന്നത് രാജ്യത്ത് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില വർദ്ധിപ്പിക്കുന്ന അവർ തന്നെ, പാചകവാതത്തിന്റെ വില വർദ്ധിപ്പിക്കുന്നത് കുത്തകകളാണ്. രാജ്യത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കെല്ലാം കുത്തകകൾ കൊടുത്തുകൊണ്ടിരിക്കുക. ഇന്ത്യക്കുണ്ടായിരുന്ന സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് തീർച്ചയായും ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതുപോലെ രാജ്യത്ത് നിലനിന്ന മതസൗഹാർദ്ദവും മതസഹിഷ്ണുതയും തകർക്കപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം സംരക്ഷിക്കണമെങ്കിൽ ഇന്ത്യയിൽ ഇടതുപക്ഷം ശക്തമാകണം.
വിജയവീഥി വീണ്ടും ഒരുക്കാം, കൊടിക്കുന്നിൽ സുരേഷിനെ തിരഞ്ഞെടുക്കാം. മാവേലിക്കരയാകെ മാറ്റിയെടുത്ത ദീർഘവീക്ഷണത്തിനൊട്ടു കൊടുക്കാം. വികസന നായകന് വോട്ട് കൊടുക്കാം. വോട്ടു നൽകിടാം, നമുക്കോട്ടു നൽകിടാം, കൊടിക്കുന്നിൽ സുരേഷിന് വോട്ടു നൽകിടാം. വോട്ടു നൽകിടാം, നമുക്കോട്ടു നൽകിടാം, കൊടിക്കുന്നിൽ സുരേഷിന് വോട്ടു നൽകിടാം.
ഗതികൾ, അതുപോലെ തന്നെ വിജയപ്രതീക്ഷ.
ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതി അനുസരിച്ചാണെങ്കിൽ യു ഡി എഫിന് അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥയാണ് കേരളത്തിലുള്ളത്. ഇരുപതിൽ ഇരുപത് സീറ്റും വിജയത്തിലേക്ക് യു ഡി എഫ് നീങ്ങുകയാണ്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം കൂടി വന്നതോടുകൂടി ജനാധിപത്യ വിശ്വാസികളും മതേതര വിശ്വാസികളും യു ഡി എഫിന് അനുകൂലമായി മുൻകാലങ്ങളേക്കാൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാവേലിക്കരയിൽ യു ഡി എഫിന് ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ്. കാരണം വിശ്വാസികൾ ഒറ്റക്കെട്ടായി ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ളത്. പ്രളയം മനുഷ്യനിർമ്മിതമാണ് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് കൂറി അമിക്കസ് കൂറി പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ വളരെ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിനേക്കാൾ അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് നിലനിർത്തും. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മികച്ച ഭൂരിപക്ഷം നേടും.
പ്രളയം ഏറെ ആഘാതം സൃഷ്ടിച്ച മണ്ഡലമാണ് മാവേലിക്കര ലോക്സഭാ മണ്ഡലം. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അമിക്കസ് ക്യൂറി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും പ്രളയം മനുഷ്യനിർമ്മിതമാണോ എന്ന് തന്നെയാണ്. thejas news ഇൻ്റെ മണ്ഡല പര്യടനം മാവേലിക്കര മണ്ഡലത്തിൽ ഇവിടെ പൂർണ്ണമാകുന്നു.